ഹലോ, അസ്സലാമു അലൈക്കും. ഇതാണ് നമ്മൾ അബുദാബിയിലെ ഡ്രൈവർലെസ് മിനി ബസ്. ഇത് കാണാത്തവരുണ്ടെങ്കിൽ അബുദാബിയിലെ ഡ്രൈവർലെസ് മിനി ബസ്, ഇതിൽ ഏഴാൾക്കാണ് കയറാൻ പറ്റുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിശേഷങ്ങളാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാം.
ടാക്സിയുടെ മാതിരി തന്നെ ഇവിടെ ഉള്ളൊരു മിനി ബസ്സാണ്. അപ്പോൾ ഇതുള്ളത് യാസിലാണ്. അപ്പോൾ ആൾക്കാർ ഇതൊന്നും ഉപയോഗിക്കാതെ റൂമിലിരുന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ അബുദാബിയിൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഫ്രീ ആയിട്ടുള്ളതാണ്. അപ്പോൾ കാക്ക് ഉപകാരപ്പെടുത്താം. നിങ്ങൾ റൂമിലിരുന്ന് കടന്നാലൊന്നും ഇത് കാണാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ വന്നിട്ട് എൻജോയ് ചെയ്യുക. അപ്പോൾ ഫ്രീ ആണ്. ഇതെങ്ങനെ കയറാന്നുള്ള വീഡിയോ ഒക്കെ കാണിച്ചു തരാം. ഇങ്ങനെ ഉള്ളൂ. എത്ര കയറാതിനുള്ളിൽ?
ഇത് ആറ് ഏഴ്.
ഏഴാൾക്കോ? എത്ര സീറ്റ് ഇങ്ങനെ തന്നെ ഉള്ളൂ ഇതിനുള്ളിപ്പോ?
ആ,
ആ, ഇതിന്റെ ഉള്ളിൽ സെന്ററിലാണ് അല്ലേ? ഇത്രയേ ഉള്ളൂ.
ഇത് ഇവിടെ സീറ്റുണ്ട്.
ഇത്രയുണ്ട്. ആ, ഇങ്ങനെ ഒരു മൂന്ന് സീറ്റ്.
ആ, അങ്ങനെ ഉണ്ടാക്കി.
സീറ്റ് ബെൽറ്റ് ഇടണം നിർബന്ധമുണ്ടോ?
ആ.
ഏ ആ ശരി, എന്നാ പോവാ. അപ്പൊ പോവാൻ പറ്റില്ല, എന്നാ വീട് പോയേക്കാം. ഇതിൽ ഒന്നും ചെയ്യാൻ.
അപ്പോൾ ബസ്സിലിങ്ങനെ ഇരുന്നാൽ സൈഡിൽ വലിയൊരു ഡിസ്പ്ലേയിൽ നമ്മൾ വണ്ടി പോകുന്നതൊക്കെ സൈഡിൽ കാണിക്കുക. സൈഡിൽ വണ്ടി പോകുന്നത് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലുള്ള ക്യാമറയിലാണിത് ഫുൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ സംഭവം ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത ആൾക്കാർ ഇത് വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. കാരണം ഇതൊക്കെ ഇപ്പോൾ നമ്മൾ നമ്മളൊക്കെ ചെറുപ്പത്തിൽ ആളില്ലാത്ത വണ്ടി ഓടിക്കും എന്നൊക്കെ പറയുന്നത് കേൾക്കുന്ന നല്ല സ്വപ്നം കാണുന്ന സംഗതികളൊക്കെ നമുക്ക് നേരിട്ട് കാണാം. കണ്ടില്ലേ? ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ടാക്സിയുടെ വീഡിയോ ചെയ്തപ്പോൾ കുറേ ആൾക്കാർ അതിൽ ഡ്രൈവർ പിന്നെ എന്തിനാ ഇരിക്കണത്, വെറുതെ ഇരിക്കല്ല എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റ് വന്നിരുന്നു. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടുള്ളൊരു ഇതാണ് ഇത്. കണ്ടില്ലേ, നമ്മൾ അത് ആരും ഒന്നും ചെയ്യുന്നില്ല, അത് തനിയെ പോകുന്ന വണ്ടിയാണ്. ഇത് നിങ്ങൾക്കും എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അബുദാബിയിൽ യാസ് ഐലൻഡിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ലൊക്കേഷനിലുണ്ട്. ലോവറിലുണ്ട്, യാസത്ത് ബീച്ചിലുണ്ട്, പിന്നെ യാസ് ബീച്ചിൻ്റെ അവിടെ ഉണ്ട്, ഒരുപാട് സ്ഥലത്ത്. നിങ്ങളാ ഈ അപ്ലിക്കേഷൻ ഇതാണ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഫുൾ ഡീറ്റെയിൽസ് ആയാലും മാപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലങ്ങോട്ട് ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അത് എവിടെയൊക്കെയാണ് വരുന്നത്, എന്തൊക്കെയാണെന്നുള്ളത്. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുക. കാരണം ഇത് ഒരുപാട് ആൾക്കാർ ഇതൊന്നും ആൾക്കാർ ഉപയോഗപ്പെടുത്തുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതിപ്പോൾ കാണുമ്പോൾ ഇതിൽ ഒരു അധികം ആൾക്കാർ ഇത് കയറില്ല. അപ്പോൾ അതിൻ്റെ ഡ്രൈവർ ഒരു കൊണ്ടോട്ടി സ്വദേശിയാണ്. അപ്പോൾ ഓൻ പറയുന്നത് ആൾക്കാർ ഇതിൽ ക്യാഷ് വരും വിചാരിച്ചിട്ട് എന്താ അറിയില്ല, നമ്മളാൾക്കാരൊന്നും കയറലില്ല. പിന്നെ ചില ആൾക്കാരോട് കയറിക്കോളാൻ പറഞ്ഞ് അങ്ങനെ കയറ്റലാണെന്ന് പറയുന്നത്. അപ്പോൾ അത് അറിയാത്തതുകൊണ്ടാവും ആൾക്കാർ. അപ്പോൾ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ, ഇത് ഈ ബസ്സൊക്കെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതൊക്കെ എല്ലാവർക്കും ഉപയോഗിക്കുക, ഉപയോഗപ്പെടുത്തുക. ഇതൊക്കെ ഇപ്പോൾ ഫ്രീ ആണ്. ഇതൊക്കെ സംഭവം കണ്ടില്ലേ, ആ വണ്ടി ഒരു വണ്ടി പോകുന്ന മാതിരി തന്നെ നമുക്കതിൽ പോവാം. എല്ലാം ഉണ്ട്. അപ്പോൾ സെൻസർ സിഗ്നലുണ്ടല്ലേ, അത് തന്നാലെ നിൽക്കുന്നു. ചില ആൾക്കാർ പറഞ്ഞ ഡ്രൈവർ ഇരിക്കോട്ട് അങ്ങനെ പോകുന്നതുണ്ട്, അതൊന്നും ഉണ്ട്, ഇത് സ്റ്റിയറിംഗ് ഒക്കെ തിരിയുന്നുണ്ട്, ഇതൊന്നും ആരൊന്നും ചെയ്യുന്നതല്ല. അപ്പോൾ ഞാൻ ആ ടാക്സിയുടെ വീഡിയോ ചെയ്തപ്പോൾ ചില ആൾക്കാർ അവിടെ ഡ്രൈവറെ പിന്നെ എന്തിനാ ഇരുത്തിയിരിക്കുന്നത് എന്നുള്ള കമൻറ്റൊക്കെ കണ്ടിരുന്നു. പക്ഷേ ഇതൊന്നൊക്കെ സംഭവം ആളില്ലാണ്ട് ഡ്രൈവർലെസ്സായിട്ട് പോണ മിനി ബസ്സാണത്. അതായത് ഏഴാൾക്ക് പോവാം. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അബുദാബി യാസത്തിൽ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്ത്, ഇതൊക്കെ ഫ്രീ അല്ലേ, നിങ്ങൾ വീട്ടിൽ ഉറങ്ങുന്ന നേരം ഇതൊക്കെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, അടിപൊളിയാണ്. ഓക്കെ, ഇതിൽ കുറച്ച് സ്ഥിരം യാത്രക്കാർ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഹോട്ടലിൻ്റെ സ്റ്റാഫൊക്കെ ഉണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ സ്ഥിരം സ്റ്റാഫുകളൊക്കെ ഉണ്ട് ഇതിൽ.
അറിയുന്ന ആൾക്കാർ കുറച്ചൊക്കെ യാത്ര ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
ഹലോ, അപ്പോ ഇത് AbuDhabi യാസിൽ വന്നു കഴിഞ്ഞാല് നിങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അത് നമ്മളൊരു മലപ്പുറത്തെ റാഫിയാണ്, കൊണ്ടോട്ടിക്കാരനാണ്. ഫുള്ള് മലയാളികളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങളിത് കാണുകയാണെങ്കിൽ ഇതിൽ കയറാം. ബസ് സ്റ്റാൻഡിൽ നിന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിർത്തും, കയറുക. ഇതൊക്കെ ഇപ്പൊ ഉപയോഗിക്കാം, ഇപ്പൊ ഫ്രീ ആണ്. അപ്പൊ നിങ്ങൾ ഇതൊക്കെ ഉപയോഗപ്പെടുത്തും.
ആ, എന്നായിക്കോട്ടെ.
ഇൻഷാല്ലാ.
ചിലപ്പോ ഒരു പട വരും കാണാൻ.
ഓക്കെ, thank you.
ഷോക്കുണ്ടോ?